ഹെയർ കട്ട് ചെയ്തിട്ടുള്ള ഹെയർ അല്ല കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. നല്ല രീതിക്ക് തന്നെ എൻ്റെ ഹെയർ കൊഴിയുന്നുണ്ടായിരുന്നു. നല്ല രീതി പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കൊഴിയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കൊഴിയണ സമയത്ത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഹെയർ ആണ്. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഞാൻ എന്തായാലും റിക്കവർ ചെയ്യും എന്നുള്ള ഉറച്ചൊരു തീരുമാനത്തോട് കൂടിയിട്ട് തന്നെ ഞാൻ ഈ ഹെയറൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഈ ഹെയറൊക്കെ ഒന്ന് നോക്കാലോ, നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ കെട്ടുകെട്ടായി വെച്ച കാരണമാണ് ഇത്ര കുറച്ചായിട്ട് തോന്നുന്നത്. ഇത് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട് എന്നെ ഭയങ്കര അധികം ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു ഹെയർ പാക്ക് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് തരുന്ന നമ്മുടെ താരനും മുടി കൊഴിച്ചിലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു മാജിക്കൽ ഹെയർ പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഉലുവയാണ്. ഉലുവ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് വരും. അത് നമ്മളൊരു അര ഗ്ലാസ് വെള്ളമാക്കിയിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അര ഗ്ലാസ് വെള്ളമായിട്ട് നല്ല രീതിക്ക് തന്നെ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ആ ഉലുവയുടെ എല്ലാ ഗുണങ്ങളും നമുക്ക് ആ ഒരു വെള്ളത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ നല്ല രീതിക്ക് തന്നെ തിളപ്പിച്ചിട്ട് അര ഗ്ലാസ് വെള്ളമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്. അപ്പോൾ അത്രയും വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യം സവാളയാണ്. സവാള നീരാണ് നമുക്കിനി എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു സവാള നമ്മൾ ഇതേപോലെ കഷ്ണാക്കി ഇട്ടതിന് ശേഷം നമുക്കിത് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഞാനൊരു അരിപ്പ് വെച്ചിട്ട് അതിൻ്റെ നീരെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു തുണി ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ അരിപ്പ് വെച്ചിട്ടായാലും നമുക്കതിൻ്റെ നീര് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിക്ക് തന്നെ ഞാൻ അരിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മുടെ സവാള നീര് ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് ഇതിലേക്ക് വേണ്ടത് മുരിങ്ങയിലയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ മുറ്റത്തുണ്ടായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങയില തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇതേ മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു കൈപ്പിടി അളവ് എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ആ ഒരു അളവിനായിട്ട് നമ്മൾ മുരിങ്ങയില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുരിങ്ങയിലയും നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. നമ്മൾ എന്ത് തലയിലിടുന്ന സമയത്ത് നല്ല രീതിക്ക് തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മുരിങ്ങയില കഴുകി വൃത്തിയാക്കി ഒരല്പം മാത്രം വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തുണി ഉപയോഗിച്ചിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിന് കിട്ടും. ഞാനിവിടെ അരിപ്പ് ഉപയോഗിച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കറ്റാർവാഴയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജെല്ലും കൂടി എടുക്കുക. അപ്പോൾ നമ്മളുടെ ഈ ഒരു മാജിക്കൽ ഹെയർ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ സവാള നീരാണ്. അപ്പോൾ നമ്മൾ എല്ലാം കൂടിയിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്യണം. അപ്പോൾ ഞാൻ മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് നമ്മളുടെ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന കറ്റാർവാഴ ജെല്ലിലേക്ക് ഈ ഒരു സവാള നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഉലുവയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ ഈ ഒരു മുരിങ്ങയിലയുടെ വെള്ളം കൂടിയും ആ ഒരു നീരും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് കൈ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്യാം, എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് മിക്സ് ആവില്ല, അത് നമ്മളുടെ കറ്റാർവാഴയുടെ ജെല്ല് അങ്ങോട്ട് മിക്സ് ചെയ്യാ മിക്സ് ആവാണ്ട് കിടക്കും. അപ്പം ഞാൻ മിക്സിയിലിട്ട് നല്ല രീതിക്ക് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിക്ക് തന്നെ മിക്സായി കിട്ടും. അപ്പോൾ ഇതേ ഞാൻ അടിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, നമുക്ക് കൈ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. കൈ വെച്ചിട്ട് ചെയ്യണ സമയത്ത് നല്ല രീതിക്ക് തന്നെ മിക്സ് ആക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതേ മിക്സിയിലിട്ട് അടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ ഒരു പാക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പാക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ ഹെയർ ഓയിൽ എന്തെങ്കിലും നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മളെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അടിപൊളി റിസൾട്ട് തരുന്ന ഒരു ഹെയർ ഗ്രോത്ത് ഹെയർ ഓയിലാണ് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഞാൻ അവിടെ മുകളിലെങ്ങാനും ഐക്കാർഡിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമ്മൾ സ്കാൽപ്പിലൊക്കെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ മുരിങ്ങയിലുള്ള കാരണം തന്നെ ഇത് ഭയങ്കരമായിട്ട് നമ്മുടെ ഹെയർ ഡ്രൈ ആക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഡ്രൈ ഹെയർ ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ ഫുള്ളായിട്ട് ഇത് ഹെയർ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഇങ്ങനെ എന്താ പറയുക, നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട. നമ്മൾ കുളിക്കാനൊക്കെ ഭയങ്കരമായിട്ട് അപ്ലൈ ചെയ്യുന്ന രീതിയിൽ അത്രയ്ക്ക് അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട. നമ്മുടെ ഹെയറിന് ജസ്റ്റ് ഒരു മോയ്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ രീതിയിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ എൻ്റെ ഹെയർ കൊഴിയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ നമ്മൾ എന്തെങ്കിലും മുടിയിൽ ഹെയർ ഓയിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് ഇങ്ങനെ എടുക്കുന്ന സമയത്തൊക്കെ ഭയങ്കരമായിട്ടായിരുന്നു എൻ്റെ ഹെയർ കൊഴിഞ്ഞിരുന്നത് കേട്ടോ. എനിക്ക് കാണുമ്പോൾ ഇങ്ങനെ സങ്കടം വരും, അത്രയ്ക്ക് തിന്നായിട്ടോ എൻ്റെ ഒരു ഹെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ അതിൽ നിന്നൊക്കെ ഭയങ്കരമായിട്ട് ഡിഫറൻസ് വന്നിട്ടുണ്ട്. അങ്ങനെ ഡിഫറൻസ് വരാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് മാത്രമാണോ റീസൺ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തതിൽ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള പാക്കും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒരു ഡോക്ടറെ കാണിക്കുക അല്ലെങ്കിൽ കെമിക്കൽ യൂസ് ചെയ്തിട്ട് മാറ്റാൻ നോക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ ചാനലിൽ കയറി നോക്കുക. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇനി നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ട്. എനിക്ക് അടിപൊളി റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മിസ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ എന്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്തായാലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, എന്നാലാണ് നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ. നിങ്ങളും ഇതേപോലത്തെ എന്താ പറയുക ഈ ഒരു മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരാണ്, നല്ല താരനും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള പാക്കുകളും ഹെയർ ഓയിലും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മിസ് ചെയ്യാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നമ്മളുടെ ഹെയർ പാക്ക് ഹെയറിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തേക്കാം. നമ്മളുടെ സ്കാൽപ്പിൽ എല്ലാ ഭാഗത്തേക്കും എത്തണ രീതിയിൽ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ തൊട്ട് പോയാൽ മാത്രം പോരാ, അത്യാവശ്യത്തിന് ക്വാണ്ടിറ്റി എടുത്തിട്ട് നമ്മളുടെ ഈ ഒരു ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത ഭാഗത്ത് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ കൂടി വിട്ടു പോകരുത് കേട്ടോ.
അങ്ങനെ ഫുള്ളായിട്ട് ഇതാ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യേണ്ടത് നമ്മളുടെ ഈ ഒരു സ്കാൽപ്പിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ ഹെയറിൽ നമ്മുടെ ഹെയറിൽ ബാക്കിയുള്ള ഭാഗത്തൊക്കെ എത്താനായിട്ട് മുന്നേയായിട്ട് നമ്മൾ സ്കാൽപ്പിൽ തന്നെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തേക്കുക. ഇത് താരനൊക്കെ നന്നായിട്ട് റിമൂവ് ആവാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട്, മുടി പൊട്ടിപ്പോകുന്നത് തടയാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ സ്കാൽപ്പിലും ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തേക്കുക. അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ മസാജിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. നല്ല രീതിക്ക് മസാജ് മസാജ് ചെയ്ത് കൊടുത്തേക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റോളം നമ്മളിത് മസാജ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. മെല്ലെ മെല്ലെ ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ ആഡാക്കിയിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻറ്റും നമ്മുടെ ഹെയറിന് അത്രയധികം ഗുണം നൽകുന്നതാണ് കേട്ടോ. നമ്മുടെ മുരിങ്ങയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ നല്ല അടിപൊളിയായിട്ട് വളരാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ സവാള നീരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം നമ്മളുടെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും താരൻ പോകാൻ വേണ്ടിയിട്ടും മുടി നല്ല അടിപൊളിയായിട്ട് വളരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ വന്നിട്ട് നമ്മുടെ ഉലുവയാണെങ്കിലും ഹെയർ ഗ്രോത്തിനും അതേപോലെ തന്നെ മുടി പൊട്ടി പോകുന്നത് തടയാനും മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും താരൻ പോകാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ ഈ ഒരു കറ്റാർവാഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ നല്ല സ്മൂത്ത് ആയിട്ട് വളരാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ താരനൊക്കെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെ എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഒട്ടും നമുക്ക് ഒരെണ്ണം പോലും മിസ് ചെയ്യാൻ പറ്റാത്തതാണ് കേട്ടോ. അടിപൊളി റിസൾട്ട് വരുന്ന ഐറ്റംസ് ആണ്. നമ്മുടെ ഹെയർ നല്ല അടിപൊളിയായിട്ട് വളരാൻ വേണ്ടി, താരൻ പോകാൻ വേണ്ടിയിട്ടും മുടി പൊട്ടി പോകുന്നത് തടയാൻ വേണ്ടിയിട്ടും മുടി നല്ല ഉള്ളോട് കൂടി ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫുള്ളായിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെയറിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പാക്കിൽ ഉലുവയും അതേപോലെ തന്നെ നമ്മുടെ കറ്റാർവാഴയൊക്കെ ഉള്ള കാരണം തന്നെ നമ്മുടെ ഹെയർ നല്ല സ്മൂത്ത് ആക്കി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഹെയറിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഹെയറിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്ത് കൊടുക്കാൻ പറ്റും. നമ്മൾ സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ ഹെയറിലും കൂടി അപ്ലൈ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൂടുതലായിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് ഹെയറിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഹെയറിൽ വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഏതെങ്കിലും നല്ല മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. നമ്മൾ ഷാമ്പു ഒന്നും യൂസ് ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയും പുറത്തേക്കൊക്കെ പോകണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്മെൽ അങ്ങനെ ഇഷ്ടമില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഞാനിത് ഹെയറിൽ ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഞാൻ വെക്കും കേട്ടോ. ഞാൻ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവണ വരെ വെയിറ്റ് ചെയ്യും. ഒന്ന് ചെറുതായിട്ടൊന്ന് ഉണങ്ങി അങ്ങനെ ഒരു ഫീൽ വരുന്ന സമയത്താണ് ഞാൻ വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നമ്മുടെ ഹെയർ ഒന്ന് സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഫീൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. താരനും മുടികൊഴിച്ചിലൊക്കെ നല്ലോണം ഉണ്ട്, എന്താ ഇപ്പം ചെയ്യാന്നൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി റിസൾട്ട് ആയിരിക്കും കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള കാരണമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മൾ ഒറ്റ യൂസ് ചെയ്ത് തന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല കേട്ടോ. നല്ല താരനും അതേപോലെ തന്നെ മുടികൊഴിച്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ യൂസ് ചെയ്ത് തന്നെ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് വല്ല കെമിക്കലും യൂസ് ചെയ്യേണ്ടി വരും. ഇത് വന്നിട്ട് ആഴ്ചയിൽ രണ്ട് വട്ടമൊക്കെ ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കിയാലേ അതിൻ്റെ കറക്റ്റ് റിസൾട്ട് എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ കേട്ടോ.
അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ നമ്മളെ കമന്റ് ബോക്സിൽ വന്ന് പറയാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.